സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയതിലും ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിലും എൻ ജി ഒ അസോസിയേഷൻ കോതമംഗലത്ത് പ്രതിഷേധിച്ചു. അവകാശ ചങ്ങല സൃഷ്ടിച്ചായിരുന്നു പ്രതിഷേധം.
സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയതിനെതിരെയും ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിനെതിരെയും എൻ ജി ഒ അസോസിയേഷൻ താലൂക്ക് കമ്മിറ്റിയാണ് കോതമംഗലത്ത് അവകാശ ചങ്ങല സൃഷ്ടിച്ച് പ്രതിഷേധിച്ചത്. മിനി സിവിൽ സ്റ്റേഷനിലായിരുന്നു പ്രതിഷേധം. പ്രകടനവും ഉണ്ടായിരുന്നു. പ്രതിഷേധ പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി അഷറഫ് ഉദ്ഘാടനം ചെയ്തു. ആന്തിലെ അലിയാർ അധ്യക്ഷത വഹിച്ചു. എ വൈ എൽദോ, ശൈലജ ശിവൻ, മുരളി കണിശാംപറമ്പിൽ, അബിൻസ് കരീം, ജോമി George, K M Muhammad, Saji K Paul, Rojo M Joseph, P K Sanoj, N M Saleem, M Bijesh, Paulson Thomas, Shiju Paul, T C Shamsuddin, Muhammad Shafeeq തുടങ്ങിയവർ പങ്കെടുത്തു. ബെബിൻ കാക്കനാട്ട് സ്വാഗതവും അജി പി തോമസ് കൃതജ്ഞതയും പറഞ്ഞു.
നമുക്കറിയാം, കേരളമുണ്ടായ അന്ന് മുതൽ ഈ മാസം ഒന്നാം തീയതിക്ക് മുമ്പ് വരെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൃത്യമായി അവരുടെ അക്കൗണ്ടുകളിലേക്ക് ഒന്നാം തീയതി മുതൽ മൂന്നാം തീയതി വരെ എത്തിപ്പെട്ടുവെങ്കിൽ ഇപ്പോൾ അവസ്ഥ അതീവ പരിതാപകരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറ് കോടിയോളം രൂപ, ഏതാണ്ട് നാലായിരം കോടി രൂപ ഇരുപത്തി ഒമ്പതാം തീയതി സംസ്ഥാന സർക്കാരിന്റെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നു. പക്ഷെങ്കിൽ മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ അത് ഓവർ ഡ്രാഫ്റ്റായി അത് തിരിച്ചു പിടിക്കപ്പെട്ടു. വെറും ഇരുന്നൂറ് കോടി രൂപ കൊണ്ട് മാത്രമാണ് ഇവിടെ ഒരു ശമ്പളം കൊടുക്കാൻ വേണ്ടി സർക്കാർ ഇറങ്ങിത്തിരിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇവിടെ ശമ്പളം കൊടുക്കാനോ ജീവനക്കാരുടെ ശമ്പളം കൊടുക്കാനോ അവരുടെ അവരുടെ പെൻഷൻ കൊടുക്കാനോ അതുപോലെ ക്ഷാമബത്ത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കാനോ ഒന്നും സംസ്ഥാന സർക്കാരിന് ഇവിടെ പൈസയില്ല.
News desk K C V news.